ഒരുപാട് പേരെ സ്വയം മറന്നു ചിരിപ്പിച്ച് ഒടുക്കം കണ്ണീരണിയിച്ച് മടങ്ങിയ കലാകാരനാണ് kollam sudhi. കഴിഞ്ഞ ജൂണിൽ ഒരു വാഹനാപകടത്തിലാണ് നടനും മിമിക്രി കലാകാരനുമായ സുധി ഈ ലോകം വിട്ടുപോയത്. വടകരയിൽ നിന്നും ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു അപകടം. സഹപ്രവർത്തകരെല്ലാം പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും സുധി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. താരം വിട പറഞ്ഞ് 9 മാസം കഴിഞ്ഞെങ്കിലും ആ വിടവാങ്ങൽ ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ടില്ലെന്ന് പറയുകയാണ് നടന്റെ ഭാര്യ renu. മരിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് മരണത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നുവെന്നും മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ renu പറയുന്നു. മൃതദേഹം കൊണ്ടുവരുന്നവരെ ഞാൻ വീഴാതെ പിടിച്ചുനിന്നു. എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു. അതിനുവരെ ആൾക്കാർ പറഞ്ഞു അവൾക്ക് സുധിയെ കാണേണ്ടെന്ന്, അവൾ ഓടി അപ്പുറത്ത് പോവുകയാണെന്ന്. നമ്മുടെയൊപ്പം തലേന്ന് കിടന്ന് എണീറ്റുപോയ മനുഷ്യൻ ജീവനില്ലാതെ വന്ന് കിടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് renu പറയുന്നു. ഞാൻ ഓടി അപ്പുറത്തേക്ക് പോവുകയായിരുന്നു. എൻ്റെ കൂട്ടുകാരിയുണ്ട്. അവളുടെ ഭർത്താവ് അപകടത്തിൽ മരിച്ചു പോയതാണ്. അവളാണ് പറഞ്ഞത് നീ സുധിച്ചേട്ടനെ അവസാനമായി കാണണമെന്ന്. അവളുടെ വാക്കിന് പുറത്താണ് കണ്ടത്. ഉറങ്ങിക്കിടക്കുന്നത് പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. ആംബുലൻസിൽ ഞാനും മകൻ കിച്ചുവുമായിരുന്നു. മൃതദേഹത്തിൽ നിന്നും ഞങ്ങൾ കൂർക്കം വലി കേട്ടു. ഞങ്ങളുടെ മനസ്സിൻ്റെയാകും. ചിലപ്പോൾ ബോഡിയിൽ നിന്നും വരുന്ന ശബ്ദമായിരിക്കും, ഞങ്ങളുടെ തോന്നലായിരിക്കും. മരിക്കുന്നതിന് ഒരാഴ്ച മുൻപായിരുന്നു ഇന്നസെന്റ് മരിക്കുന്നത്. ആ വീഡിയോ കണ്ട ശേഷം എന്നോട് വന്ന് ചോദിച്ചു, ഞാൻ മരിച്ചാൽ നീ വേറെ വിവാഹം കഴിക്കുമോ എന്ന്. കല്യാണം കഴിക്കേണ്ട കേട്ടോ, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നീട് വാവൂട്ടൻ കല്യാണം കഴിച്ചോ, ചെറുപ്പമല്ലേ എന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചു വിട്ടു. മെയ് 15-നായിരുന്നു പിറന്നാൾ. ജൂൺ 5-നായിരുന്നു മരിച്ചത്. മരണത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപകടത്തിലൊന്നും മരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. 4 വർഷം മുൻപ് ഷൂട്ടിന് പോയി തിരിച്ചു വരുമ്പോൾ വാഹനാപകടത്തിൽ സുധിച്ചേട്ടൻ മരിക്കുന്നത് സ്വപ്നം കണ്ടിരുന്നു ഞാൻ. ഇത് ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു. ആ സമയത്തായിരുന്നു balabhaskar ചേട്ടൻ മരിച്ചത്. ആ വാർത്ത കണ്ടിട്ടാണോ അങ്ങനെയൊരു സ്വപ്നം കണ്ടതെന്നും അറിയില്ല. അങ്ങനെയൊന്നും ഉണ്ടാകല്ലേ എന്ന് ആഗ്രഹിച്ചിരുന്നു. മരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വീടും ജീവിക്കാനുള്ളതൊക്കെ തന്നിട്ടേ ഞാൻ പോവുകയുള്ളൂവെന്ന് എന്നോട് പറഞ്ഞിരുന്നുവെന്നും സുധിയുടെ ഭാര്യ പറയുന്നു.